ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഇന്നും പോളിയായിട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നൊരു ചെറുതേനീച്ച കോളനി വിഭജിക്കാൻ പോകും. ഒരു 2 വർഷം പഴക്കമുണ്ടോ അതിന്?
2 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്.
ഉണ്ടല്ലേ? നോക്കാം.
സെറ്റ് പിരിച്ച് പുതിയ കൂടെ എടുക്കാനുള്ള, അല്ലെങ്കിൽ ഇതിൽ നിന്ന് സെറ്റ് പിരിഞ്ഞു പോകും. അതിലും വേഗം നമുക്ക് പിരിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഇരിക്കുന്ന നല്ലത്. ഇതിലേക്കാണോ പകർത്തി വെക്കാൻ പോകുന്നത്?
ഇതിലേക്ക് പാത നേരത്തെ ഇരുന്ന് പോയ ഒരു ചട്ടിയാണ്. പഴയ ഈ മെഴുക് ഡ്രൈ ആയതാണ്. അതങ്ങോട്ട്
ക്ലീൻ ചെയ്തെടുക്കണം.
കുറച്ച് ഭാഗം കളയാം, മറ്റേ ഒരു കാല് പോലെ ഇരുന്നോളും. ഈ മെഴുക് അതിന് നമ്മൾ ആ മുട്ടയൊന്ന് എടുത്ത് ഡിവൈഡ് ചെയ്യുമ്പം കാലിന് വരെ ഉപയോഗിക്കാം.
അപ്പോൾ ഇതാ കാണുന്ന കോളനി നമ്മൾ വിഭജിക്കാൻ പോവുകയാണ്.
ഇതെടുത്ത് ഇന്ന് വിഭജിക്കാൻ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിടിച്ചിരിക്കുമായിരിക്കും അതേലെ.
ഓ, താന്നു പോയല്ലേ എൻ്റെ മുകൾവശം?
വശം ചൂടായിട്ടേ
ചൂടായിട്ട് അല്പം വെയിലടിക്കുന്ന സ്ഥലമായതുകൊണ്ട് അങ്ങനെ വന്നത്.
അങ്ങനെ വന്നതിന് കാരണം അതായിരിക്കാൻ സാധ്യതയുണ്ട്. വെയിലിൻ്റെ ശല്യമുണ്ട്.
കണ്ടമാനം മെഴുകുണ്ടല്ലോ,
മെഴുക് നിങ്ങളെ പിടിപ്പിച്ചതാ.
പിടിപ്പിച്ചതാണ്. മരത്തിൻ്റെ കറയാണ് ഈ മെഴുക് ശരിക്കും അല്ലേ?
ഉരുകിയിരിക്കുന്നുണ്ടേ,
തേനുമുണ്ട്.
മെഴുക് ഉരുകിയിരിക്കുന്നുണ്ടേ.
ഓ, ഈച്ച കുറവാണോ?
ഈച്ച ധാരാളമുണ്ട്. നല്ല പുതിയ മുട്ടയുണ്ട്.
പുതിയ മുട്ടയുണ്ട്, പഴയ മുട്ടയുണ്ട്. പുതിയ മുട്ട മഞ്ഞ നിറമുള്ളത്,
അല്ല, പുതിയത് ഇച്ചിരി ഡാർക്കായിട്ടുള്ളത്.
ആർക്കാട്ടുള്ളതാണ് പുതിയ മുട്ട. ആ, മഞ്ഞ നിറമുള്ളത് പഴയ മുട്ട അല്ലേ? തയ്യാറായ മുട്ടയാണ് ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത്. പിന്നെ ബ്രൗൺ നിറത്തിൽ കാണുന്നത് കുറച്ച് അടുത്ത് ഇട്ട മുട്ടകൾ. റാണി ഈച്ചയൊക്കെ കണ്ടുപിടിക്കണം അല്ലേ?
ഒന്ന് നോക്കട്ടെ, മുട്ട വല്ലതും ഉണ്ടോ?
റാണി മുട്ട ഉണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ തന്നെ കാണുകയല്ലേ?
ചിലപ്പം മൂത്ത് വന്നിട്ട് അടിയിലേക്ക് താന്നു പോയിട്ടുണ്ടാവും.
മെഴുകെടുത്ത് ഇങ്ങോട്ട് വെക്കാം.
ആദ്യം കുറച്ച് മെഴുകെടുത്ത് വെക്കുകയാണ്. തേൻ.
വെക്കാൻ അങ്ങനെയല്ല, പിന്നെ സൈഡിൽ ഇരുന്നാൽ നിങ്ങൾ പെട്ടെന്ന് ഒത്തിരി ഒഴുകാതിരുന്ന് എടുത്തോളും. അതുകൊണ്ടൊരു ശകലം അങ്ങ് വെച്ച് നോക്കിയതാ. പഴയ മുട്ട ഇപ്പം വിരിയാൻ പോകുന്നു,
ആ പഴയ, അതായത് വിരിയാൻ പോകുന്ന മുട്ട.
വിരിയാൻ പോകുന്ന മുട്ടയാണിത്. പിന്നെ അത് കപ്പടയ്ക്കാതെ മുട്ട ഇതിലും അതിലുമുണ്ട്, ധാരാളം മുട്ടയുണ്ട്.
ധാരാളം മുട്ടയുണ്ട്. റാണി ഇതുവരെയും കണ്ടില്ല. റാണിയെ കാണുവാണെങ്കിൽ നല്ലതായിരുന്നു.
റാണി പൊങ്ങി വരും, എപ്പോഴെങ്കിലും വരും. ഇത് രണ്ട് കൂട്ടം ആയിട്ട് മുട്ട ഇരിപ്പുണ്ട്.
തേൻ പൊട്ടി ഒലിക്കാതെ നോക്കണം അല്ലേ?
പരമാവധി
അല്ലെങ്കിൽ ഈ പ്രായം, അതായത് ചിറകില്ലാത്ത കുഞ്ഞു ഈച്ചകളുണ്ട്, അതെല്ലാം ചത്തു. ശരിക്കും നമ്മൾ വിഭജനം നടത്തേണ്ട സമയം കഴിഞ്ഞു പോയി. കണ്ടമാനം മഴയായതിനാലാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഡിസംബറിൽ, ശരിക്കും ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെ വിഭജനം നടത്തേണ്ടതാണ്. കപ്പടയ്ക്കകത്ത മുട്ട അതിനകത്തുണ്ട്.
പഴയ മുട്ട വേറെയുണ്ട്.
മഞ്ഞ നിറമുള്ളത് പഴയ മുട്ടയും ബ്രൗൺ നിറമുള്ളത് പുതിയ മുട്ടയും. റാണി പൊങ്ങി വരുന്നുള്ള പ്രതീക്ഷയിലാണ്.
റാണി ഇതിപ്പോൾ ഈ കപ്പടയ്ക്കകത്ത് പുതിയ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലെ കാണാൻ സാധ്യത കൂടുതൽ. ഇതിൻ്റെ അത് പഴയ മുട്ട വേറെ ഉണ്ടായിരുന്നു, നമ്മൾ ആദ്യം മുകളിൽ നിന്ന് കാണത്തില്ലായിരുന്നു.
പൂമ്പൊടി മഞ്ഞ കാണുന്നതാണ് പൂമ്പൊടി.
പൂമ്പൊടി
അപ്പോൾ മെഴുകായി, പുതിയ മുട്ടയായി, പഴയ മുട്ടയായി, പൂമ്പൊടിയായി, എല്ലാം ആയി.
പൂമ്പൊടി
ഇപ്പം നമ്മൾ റാണിയെ കണ്ടെത്തിയാണ്. ഇവർക്ക് എത്ര നാളത്തെ കഷ്ടപ്പാടായിരിക്കും ഇങ്ങനെ ഒരു കോളനി ഉണ്ടാക്കാനല്ലേ. ഇവർ ഏകദേശം 1/2 കിലോമീറ്ററോളം ചുറ്റളവിൽ ദൂരത്തിൽ സഞ്ചരിച്ചിട്ടാണ് പൂമ്പൊടിയും തേനും ശേഖരിക്കുന്നു എന്നാണ് അറിവ്. പണിയെടുക്കുന്നതെല്ലാം പെൺതേനീച്ചകളാണ്, ആൺതേനീച്ചകളെല്ലാം നോക്കൂത്തികളുള്ള ഈച്ചകളൊക്കെ ഒന്ന് പറന്ന ചട്ടിക്കകത്ത് കയറാൻ വേണ്ടി തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈച്ചയെ കാണാൻ പറ്റാത്തതാണ് കഷ്ടം. വരുമായിരിക്കും. ഏതായാലും റാണിയില്ലാതെ ഇത്രയും മുട്ട ഉണ്ടാവില്ല. റാണി മുട്ടയും കാണാൻ പറ്റിയില്ല. തേൻ, ഇതൊക്കെ തേനാണ്, ഇതെല്ലാം തേനാണ്, ഇതൊക്കെ തേന, ഇതും തേനാണ്.
ഉണ്ട്. അതൊക്കെ തേന.
ഇത് ഈ സൈഡിലിരിക്കുന്നതെല്ലാം മെഴുക്. ഇതാണ് നമ്മുടെ പഴയ മുട്ട, മഞ്ഞ നിറത്തിലുള്ള. ഇതാണ് പുതിയ മുട്ട, ബ്രൗൺ നിറത്തിലുള്ള.
പുതിയ മുട്ട.
റാണി മാത്രമേ മുട്ടയിടുന്നുള്ളൂ. അപ്പോഴെങ്ങനെ റാണി മുട്ട ഉണ്ടാകുന്നൊരു ചോദ്യം വരും അല്ലേ?
റാണിമുട്ട ഈ പണിക്കാർ ഈച്ചകളാണ് തീരുമാനിക്കുന്നത്. റാണി പുതിയത് ഉണ്ടാക്കണോ റാണിമുട്ട ആക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ബാക്കിയുള്ള പണിക്കാർ ഈച്ചകളാണ്, വേലക്കാർ ഈച്ചകളാണ്.
അവരെന്ത് ചെയ്യും? സാധാ മുട്ടയെ റാണി മുട്ടയാക്കി മാറ്റാൻ
അപ്പം സാധാ മുട്ട എപ്പോഴും റാണിമുട്ടയാക്കി മാറ്റുന്നത്
റോയൽ ജെല്ലി അത് രാജദ്രാവ കൊടുത്ത് അതിനെ ഒരു പ്രത്യേക വലിപ്പത്തിലാക്കി ഒരു റാണി ഉണ്ടാക്കും.
കൊടുത്തോണ്ട് അത് രാജദ്രാവം കൊടുക്കുമ്പം തന്നെ അത് വലിപ്പമുള്ള മുട്ടയാണ് ആകുന്നത്.
അതാണ്. അതായത് റാണിയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 4-5 വർഷമാണ് ഏകദേശം. അത് എത്താറാകുമ്പോഴത്തേക്ക് അത് ചത്തുപോകുന്ന ഉള്ള ഒരു സമയമായി കഴിഞ്ഞാൽ ഇവർ പുതിയ റാണിയെ ഉണ്ടാക്കിയെടുക്കും.
പുതിയത് അതുങ്ങളെ പുതിയത് ഉണ്ടാക്കിയെടുക്കുകയാണ്.
ആദ്യം ഒരു ഗൈനി ഉണ്ടാക്കിയെടുക്കും, പിന്നെ റാണിയായി മാറുമല്ലേ.
ഇതിൻ്റെ അകത്ത് റാണി ഉണ്ടാക്കാനുള്ള മുട്ടകളുണ്ട്, സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഉണ്ടോ പൂമ്പൊടിയായിട്ട് ഈച്ച വന്നേ പെട്ടെന്ന് കയറിയത് ഇറങ്ങിപ്പോതെ.
സെറ്റ് പിരിക്കുമ്പോൾ ഓർക്കണം, കുറച്ച് മെഴുക്, കുറച്ച് പൂമ്പൊടി, വേണമെങ്കിൽ ഒരല്പം തേന്, പുതിയ മുട്ട, പഴയ മുട്ട. ഇതാണ് പുതിയ മുട്ട. ഇത് ഈ നിറമാവും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും, അന്നേരത്തേക്കും വിരിയാറാവും. നമ്മൾ കണ്ടെത്താത്തതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ എവിടെയാണ്, ഈ മെഴുകിൻ്റെ അടിയിൽ എവിടെയാണ്, അപ്പോൾ ഇത് ബ്ലൈൻഡ് സ്പ്ലിറ്റിങ് നടത്തേണ്ടതായിട്ട് വരുന്ന തോന്നുന്നത്. അതായത് റാണിമുട്ട ഇല്ലാതെ ഇപ്പോൾ ബ്ലൈൻഡ് ഡിവിഷനാണ് നടന്നത്.
ഡിവിഷനാണ് നടന്നത്.
റാണിമുട്ട ഇല്ലാതെയാണ് വെച്ചിരിക്കുന്നത്. സക്സസ് ആവാൻ സാധ്യത കൂടുതലാണ്. കാരണം കപ്പടയ്ക്കാത്ത മുട്ടകളുണ്ടല്ലേ. കപ്പടയ്ക്കാത്ത മുട്ട എന്ന് പറഞ്ഞാൽ റാണിയാകാൻ പര്യാപ്തമായ ഒരു തരം പ്രതലമാണ് ഈ കപ്പടയ്ക്കാത്തത്. കൂട്ടത്തോടെ പൂമ്പൊടിയൊക്കെ ആയിട്ട് വന്ന് കയറുക. വെളിയിൽ പോയ ഈച്ചകളെല്ലാം വന്ന് കയറുകയാണ്.
നമ്മൾ ഡിവൈഡ് ചെയ്ത സമയത്ത് വെളിയിൽ പോയ ഈച്ചകളെല്ലാം ഭക്ഷണമായിട്ട് വന്ന് പുറത്തു പോയി. പ്രയോജനമുള്ള കൂടുതൽ ഈച്ചകൾ അതിൻ്റെ അകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടിലും പ്രയോജനമുള്ള ഈച്ചകൾ വരണം. അപ്പം അതിനു വേണ്ടി നമ്മൾ അത് ആദ്യം അവിടെ തൂക്കി അതിൻ്റെ അത് ഭൂരിഭാഗം ഈച്ചയും കയറി കഴിയുമ്പോൾ നമ്മൾ പഴയ കൂട് വെച്ചോണ്ട് പുതിയ കൂട് അവിടെ നിന്ന് മാറ്റും.
സാധാരണ നമ്മൾ പുതിയ കൂടല്ലേ പഴയ സ്ഥാനത്ത് വെക്കുന്നത്. ഇപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, ഈച്ച കയറാനാണ്.
പുതിയ കൂട് ഇപ്പം വെച്ചിരിക്കുന്ന ഈച്ച കയറാനാണ്. ഈച്ച ഒരു 50-60% കയറി കഴിയുമ്പോഴത്തേനും വെളിയിലുള്ള ഈച്ച ബാക്കിയും കൂടെ വന്ന് ഇതിലേക്ക് കയറിക്കുള്ളൂ അവിടെ വെക്കുമ്പോൾ. പിന്നെ രണ്ട് കൂട്ടിലും പ്രയോജനമുള്ള ഈച്ച വരും. പിന്നെ ഡിവൈഡ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പലരും വീണ്ടും വീണ്ടും ചോദിക്കും. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതും ഇട്ടിട്ടുള്ളതുമാണ്. എന്നെപ്പോലെ എല്ലാ വീഡിയോയും കാണാതെയാണ് നമ്മളെ വിളിക്കുന്നത് പലരും. അത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. പഴയ കൂട് ഇവിടെ തൂക്കിയിട്ട് പുതിയ കൂട് ഡിവൈഡ് ചെയ്തെടുക്കുന്ന പുതിയ കൂട് നമ്മൾ 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റുക. മാറ്റിക്കഴിഞ്ഞാൽ അതൊരു കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ അകത്ത് റാണി ഫോം ചെയ്യും. റാണിക്കുള്ള മുട്ട ഫോം ചെയ്യും. അവിടെ അടുപ്പിച്ച് വെച്ചാൽ ഇതും പിരിഞ്ഞ് പോകണമെന്ന് താല്പര്യമില്ല. പഴയ കൂട്ടിലേക്ക് ഭൂരിഭാഗം പിരിഞ്ഞ് കഴിയുമ്പം വന്ന് കയറും. അപ്പം റാണിയുള്ള കൂടെ ഏതാ അതിലേക്ക് പോകും. അതുകൊണ്ട് രണ്ടും രണ്ട് സ്ഥലത്ത് ബ്ലൈൻഡ് ഡിവിഷന് വെക്കണം. അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടാമതൊരു വീഡിയോ ഇപ്പോൾ എടുത്തിട്ട് ചെയ്തത്. സംശയങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് ഇപ്പം നമ്മളങ്ങനെ പ്രത്യേകം ഒന്ന് ഇടാൻ കാരണം അതാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ വീഡിയോയും കിട്ടും. അതിനെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം. ഒന്നല്ലേ വേറെ വീഡിയോയിലെല്ലാം A to Z കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ട്. 2 കിലോമീറ്റർ ദൂരം മാറ്റേണ്ട ആവശ്യകത എന്താണെന്ന് ആരും തന്നെ വീഡിയോയിൽ പറയുന്നില്ല. ബ്ലൈൻഡ് ഡിവിഷൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം ഈ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. 2 കിലോമീറ്റർ ഡിവൈഡ് ചെയ്യുന്ന ഒരു കൂട് മാറ്റി വെക്കുക. പഴയതായാലും കുഴപ്പമില്ല, പുതിയതായാലും കുഴപ്പമില്ല. അപ്പം 2 കിലോമീറ്റർ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് റാണിക്കുള്ള ഫോം ചെയ്ത് കഴിയും. അപ്പം റാണി മുട്ടയുണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഇതിനെ റാണിക്കുള്ള ഫോം ചെയ്യും.
റാണി മുട്ടയുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ?
ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ കൂട് സെറ്റാവും. അല്ലെങ്കിൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് പിരിയാൻ താല്പര്യമില്ല, തിരിച്ച് പഴയ കൂട്ടിലേക്ക് തന്നെ ഈച്ചകൾ വന്നു കയറും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ തന്നെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്.
പ്രയോജനമുള്ള ഈച്ച പുറത്ത് പൂമ്പൊടിയും തേനുമായിട്ട് വരുന്ന ഈച്ചയാണ് കൂടുതൽ ഇതിന് പ്രയോജനം. ആ ഈച്ചകൾ കൂടുതൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത്ര സമയം ഇരുന്നാൽ മതി. അതിൻ്റെ അതിപ്പോൾ ഒരു 60% ഈച്ച കയറിയിട്ടുണ്ട്. ഈ കൂട് പൊളിച്ചിട്ട് പുറത്ത് പോയതും അല്ലാതെ വെളിയിൽ തേനെടുക്കാനും പൂമ്പൊടി എടുക്കാനും പണിക്കാർ ഈച്ചകൾ വെളിയിൽ പോകുന്നുണ്ട്. അവർ പ്രയോജനമുള്ള ഈച്ചകൾ കയറുക. അത് രണ്ട് കൂട്ടിലും വേണം. ഇതിൽ കാണാം. വാട്സാപ്പിൽ കൂടുതൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. എന്നാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പണിയായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതിപ്പം വാട്സാപ്പിൽ കൂടുതൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക, പ്രേക്ഷകർ സംശയങ്ങൾ ചോദിക്കുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.